നിർമ്മാണം പൂർത്തിയാക്കിയ കുറാഞ്ചേരി നായരങ്ങാടി തച്ചങ്കുഴി റോഡ് ഉദ്ഘാടനം കുറാഞ്ചേരി സെന്ററിൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം M L A A C Moideen മുഖ്യാതിഥിയായി പങ്കെടുത്തു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പത്തൊമ്പത് പേർ മരണപ്പെട്ട വലിയ ദുരന്തമുണ്ടായ കുറാഞ്ചേരിയുടെയും സമീപ പ്രദേശങ്ങളുടെയും വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണിത്. കുറാഞ്ചേരിയിൽ നിന്നും ആരംഭിച്ച് അഞ്ച് കിലോമീറ്റർ നീളുന്ന മലയോര പ്രദേശത്തുകൂടിയുള്ള റോഡാണ് ഉന്നത നിലവാരത്തിൽ നവീകരിച്ചിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയെ പുന്നമ്പറമ്പ് വഴി നാഷണൽ ഹൈവേയുടെ മണ്ണുത്തി ഭാഗത്ത് എത്തിച്ചേരുന്ന പാതയുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്ന വഴിയിലെ പ്രധാന കണക്ഷനായി മാറി ഈ റോഡ്. ചെപ്പാറ, പൂമല, പത്താഴക്കുണ്ട് തുടങ്ങി സമീപ പ്രദേശത്തെ ടൂറിസം സാധ്യതകളെ വികസിപ്പിക്കാനും റോഡ് ഏറെ ഉപകാരപ്രദമാകും. വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ കുറാഞ്ചേരിയിൽ നിന്നും ആരംഭിച്ച് തെക്കുംകര പഞ്ചായത്തിലെ കല്ലമ്പാറ തച്ചങ്കുഴിയിലാണ് റോഡ് അവസാനിക്കുന്നത്. B M and B C ഉന്നത നിലവാരത്തിൽ അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ റോഡ് ടാറിങ്ങിനൊപ്പം ഐറിഷ് ഡ്രെയിൻ കൂടി നൽകി ഏകദേശം ഏഴ് മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മാണം. മൂന്ന് ദശാംശം നാല് കിലോമീറ്റർ ദൂരം കരിങ്കൽ സംരക്ഷണ ഭിത്തിയും നൂറ്റി അൻപത്തഞ്ച് മീറ്റർ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തിയും മൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരം കാനയും പതിനെട്ട് കൾവർട്ടുകളും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു. പ്രളയത്തെയും പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായി വിപത്തുകളെയും അതിജീവിക്കാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ L S G D chief engineer K G Sandeep report അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Thekkumkara panchayat president T V Sunilkumar, vice president E Umalakshmi, block panchayat president K V Nafeesa, vice president C V Sunilkumar, മറ്റ് ജനപ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ഒമ്പത് പേർക്ക് ജീവാപായമുണ്ടായ വലിയ ദുരന്തത്തെ നേരിടേണ്ടി വന്ന ഒരു പ്രദേശമാണിത്. ആ ദുരന്തത്തിൽ നിന്ന് ഒരു നാടിനെ എങ്ങനെ പുനർനിർമ്മിക്കാം എന്നതിൻ്റെ നിങ്ങളുടെ തൊട്ടു മുമ്പിലുള്ള അനുഭവിച്ചറിയാവുന്ന ഉദാഹരണമാണ് പന്ത്രണ്ടര കോടി രൂപയുടെ ഈ റോഡ്. നമ്മൾ ദൂരെയുള്ള ധാരാളം ഉദാഹരണങ്ങൾ ഉണ്ടാവും. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. പക്ഷെ നമ്മുടെ കണ്ണിന്റെ മുന്നിൽ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്ന തരത്തിൽ ഒരു ദുരന്തത്തിൽ നിന്ന് എങ്ങനെ നമ്മുടെ നാട് കരകയറി പഴയതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിൽ ഉയർന്നു വരുന്നു എന്നതിൻ്റെ നേരനുഭവമായിട്ട് ഈ റോഡ് മാറുകയാണ്.